കഴിഞ്ഞ ദിവസങ്ങളിലടക്കം രഹസ്യമായി കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നത്. എന്നാൽ പരസ്യമായി ആദ്യമായി ഇപ്പോൾ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു DYFI നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൂക്കിവിളികളോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പിരായിരിയിലെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചത്. ശക്തമായ പ്രതിഷേധം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ രീതിയിൽ പരസ്യമായി പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയാൽ പ്രതിഷേധമുണ്ടാവുമെന്ന കാര്യം നേരത്തെ തന്നെ DYFIയും അതേപോലെ തന്നെ SFI അടക്കമുള്ള സംഘടനകൾ വ്യക്തമാക്കിയാണ്. ഇതിന്റെ ഭാഗം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പൊതുപരിപാടിയിൽ ആദ്യമായി പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. അതിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. കൂക്കിവിളികളോടുകൂടിയാണ് DYFI പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ പിരായിരിയിലെ പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ സ്വീകരിച്ചത്.
ഈ ഉദ്ഘാടനം കഴിഞ്ഞോ സച്ചിൻ?
അതിനാൽ തന്നെ
അത് നിർവഹിക്കാനായോ MLAക്ക്?
ഇതാ ഉദ്ഘാടനത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ DYFI പ്രവർത്തകർ അടക്കം വാഹനം തടഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധം നടത്തി. അപ്പോൾ വാഹനത്തിൽ നിന്നും പോലീസ് സംരക്ഷണത്തിൽ ഇറങ്ങിക്കൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് റോഡ് ഉദ്ഘാടനത്തിനായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ
സച്ചിൻ, ഇതാ വലിയ പ്രതിഷേധമൊക്കെ അവിടെ നടക്കുമ്പോഴും പ്രതിഷേധത്തെ നേരിടാനായിരിക്കണം റീലുകൾക്കുള്ള വകയൊക്കെ ഉണ്ടാക്കുന്നു കൂടിയുണ്ട് MLA.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വടകര പേരാമ്പ്രയിലടക്കം ഷാഫി പറമ്പിൽ നടത്തിയ ഷോ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തെ വീടുകളിലൊക്കെ ഓടിക്കയറുന്ന ഒരു സ്ഥിതിയുമുണ്ട്. എന്നാൽ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ പിരായിരിയിൽ നടക്കുന്നുണ്ട്. പോലീസിന്റെ സംരക്ഷണയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പോലീസ് പ്രതിഷേധക്കാരെ ഇപ്പോൾ മെയിൻ റോഡിൽ വെച്ച് തടഞ്ഞിരിക്കുകയാണ്. കൂക്കിവിളികളോടുകൂടിയാണ് DYFI പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടം വന്നപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുമെന്ന കാര്യം നേരത്തെ തന്നെ DYFIയും അതേപോലെ തന്നെ SFIയും വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ DYFIയുടെ പ്രതിഷേധം ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന ഭാഗത്തേക്കും കൂടെയുണ്ട്. അതാണ് ഇപ്പോൾ ഇതാ DYFI പ്രവർത്തകർ കൂക്കിവിളികളോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ റോഡ് ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ വീണ്ടും DYFIയുടെ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പ്രവർത്തകർ, UDF പ്രവർത്തകർ എടുത്തു പൊക്കിക്കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും ശക്തമായ പ്രതിഷേധം രാഹുലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സച്ചിൻ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ കൂടി നിന്ന് സംരക്ഷണം ഒരുക്കുകയും എടുത്തു പൊക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ അത് പാർട്ടി പ്രവർത്തകരാണോ? അങ്ങനെയാണെങ്കിൽ അവർ ഏത് പാർട്ടിക്കാരാണ് സച്ചിൻ?
തീർച്ചയായും മുസ്ലിം ലീഗിനാണ് പിരായിരി പഞ്ചായത്ത് ഭരിക്കുന്നത്. മുസ്ലിം ലീഗ് അതുപോലെ തന്നെ UDF പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. UDFന്റെയും ലീഗിന്റെയും പ്രവർത്തകരാണ് രാഹുലിനൊപ്പം ഇപ്പോഴുള്ളത്. അവർ തന്നെയാണ് ഇപ്പോൾ നേരത്തെ രാഹുലിനെ പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും വലിയ രീതിയിൽ കോൺഗ്രസുകാരുടെയും അതേപോലെ തന്നെ UDFകാരുടെയും പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ DYFI പ്രവർത്തകർ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന പ്രദേശത്തും ഇപ്പോൾ ശക്തമായ പ്രതിഷേധം നടത്തുകയാണ്. അവരെ ഇപ്പോൾ പോലീസ് പിടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം നടത്തുന്ന ഭാഗത്താണ് DYFIയുടെ പ്രവർത്തകർ കരിങ്കൊടി ഏന്തിക്കൊണ്ട് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. അതാണിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡിൽ, അതായത് പിരായിരിയിലെ മെയിൻ റോഡിൽ നിന്നും കോഴിക്കുന്ന് റോഡിലേക്കുള്ള നവീകരിച്ച റോഡാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അപ്പോഴാണ് ശക്തമായ രീതിയിൽ DYFIയുടെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. വലിയ പ്രതിഷേധം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കൂക്കിവിളികളോട്, ആ ദൃശ്യങ്ങൾ കാണുന്നത് കൂക്കിവിളികളോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പ്രദേശത്തുള്ള DYFI പ്രവർത്തകർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉദ്ഘാടനം നടക്കുന്ന ആ തൊട്ട് അരികിൽ വെച്ച് വീണ്ടും ശക്തമായ രീതിയിൽ പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. ഇത്രയും നാണം കെട്ട ഒരു ഉദ്ഘാടന ചടങ്ങ് കേരള സമൂഹം ആദ്യമായി തന്നെയായിരിക്കും കാണുന്നത്. വലിയ രീതിയിലുള്ള ലീഗിന്റെ ഇപ്പൊ കോൺഗ്രസ്സുകാരിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും UDFന്റെയും ലീഗിന്റെയും പ്രവർത്തകർ ഷാളൊക്കെ അണിയിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രഹസനമായ രീതിയിൽ തന്നെയാണ് ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും സച്ചിൻ, വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. DYFIയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി ഉയർത്തി കൂക്കി വിളികളോട് കൂടിയാണ് MLA അവിടെ സ്വീകരിച്ചത്. ഒരു റോഡിന്റെ ഉദ്ഘാടനത്തിനായാണ് വന്നത്. ഈ പ്രതിഷേധത്തെ മറികടക്കാൻ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു തനത് ശൈലിയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകൾ, ക്ഷമിക്കണം, വീഡിയോകൾ ഉണ്ടാക്കിയിടുക, റീലുകൾ ഉണ്ടാക്കിയിടുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള റീലുകൾക്കുള്ള വക കൂടി അവിടെ അന്വേഷിക്കുന്ന MLA ആണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കോൺഗ്രസ് പുറത്താക്കിയ ആളാണ്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ വലിയ പിന്തുണയോടുകൂടി മുസ്ലിം ലീഗിന്റെ കൂടി സഹായത്തോടെ അവിടേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. സച്ചിൻ, ഉദ്ഘാടനം നടക്കേണ്ടിടത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അപ്പോഴും DYFIയുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലൊരു നാണം കെട്ട ഉദ്ഘാടനം ആദ്യമായിട്ടായിരിക്കും കേരള സമൂഹം കാണുന്നത്. അത്രയും വലിയൊരു പ്രതിഷേധം നടക്കുമ്പോൾ ഒരു ഉദ്ഘാടന ചടങ്ങ് ആദ്യമായിട്ടായിരിക്കും. അതും ലൈംഗിക പീഡനാരോപണ കേസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പോലുള്ള ഒരു MLA പങ്കെടുപ്പിച്ചുകൊണ്ട്, കോൺഗ്രസ് പുറത്താക്കിയ ആളെ പങ്കെടുപ്പിച്ചുകൊണ്ട് UDFന്റെ പഞ്ചായത്ത് തന്നെ ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങിന് ക്ഷണിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ റീൽസ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റീൽസ് എടുക്കാനുള്ള പല പരിപാടികളും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കേരള സമൂഹത്തെ ആകെ അപഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രധാനമായും കോൺഗ്രസ് പുറത്താക്കിയ MLA ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങിന് കൊണ്ടുവരുന്നു. എന്നിട്ട് വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. എന്നാൽ പോലും വലിയ രീതിയിൽ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാഫി പറമ്പിൽ ഷോ നടത്തിയതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അതിനൊരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത്, UDFന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പോലീസിന്റെ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം പ്രതിഷേധക്കാരെയൊക്കെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. വലിയ രീതിയിൽ, അതായത് എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടായാൽ രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും പോലീസ് ഒരുക്കിയിരുന്നു. മാത്രമല്ല പ്രതിഷേധക്കാരെ വലിയ രീതിയിൽ കൂവലോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിച്ചത്. അത് നേരത്തെ ദൃശ്യങ്ങളിലും കണ്ടതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്.
വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകുന്നത്. തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുകയാണ്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുകയാണ്. പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡ്, പിരായിരി പഞ്ചായത്തിലെ ഒരു റോഡിന്റെ ഉദ്ഘാടനത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുള്ളത്. സച്ചിനിലേക്ക് വീണ്ടും പോകാം. സച്ചിൻ, ഇപ്പോഴവിടെ എന്താണ് അവസ്ഥ? ഉദ്ഘാടനം നിർവഹിക്കാനായിട്ടുണ്ടോ രാഹുലിന്?
തീർച്ചയായും ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. MLA ഇപ്പോൾ നവീകരിച്ച റോഡിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്നാൽ പോലും വലിയ പ്രതിഷേധം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. DYFIയുടെയും അതേപോലെ തന്നെ BJPയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം ഉണ്ടായിരുന്നത്. എന്നാൽ അത് പോലീസ് കൃത്യമായി ഇടപെട്ടതിനെ തുടർന്ന് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. കൃത്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കാഴ്ചയാണ്.
ശരി സച്ചിൻ, എന്തായാലും സമീപത്ത് ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. ആ വീടുകളിൽ നിന്നിരുന്ന അമ്മമാരെയും കുട്ടികളെയും തെരഞ്ഞുപിടിച്ച് അങ്ങോട്ട് പോയി കൈകൊടുത്ത് കുശലാന്വേഷണം നടത്തി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അത്തരം ദൃശ്യങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രതിഷേധത്തിന്റെ ഇടയ്ക്കും ശ്രദ്ധിക്കുന്നു, ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം ഏത് നിലയിലുള്ളതാണ് എന്നുള്ളത് അടിവരയിടുക കൂടി ചെയ്യുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം അവിടെ രാഷ്ട്രീയമായി ഉണ്ടാകുകയാണ്. ആ നിലയിൽ ഒരു മറുപടിയും രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് വരെ പറയാനും സാധിച്ചിട്ടില്ല. അത് ആ പ്രതികരണം തേടുന്ന മാധ്യമങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടിയില്ല. ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ്. ഇതുവരെ ആ വിഷയത്തിൽ ഒരു മറുപടി പൊതുസമൂഹത്തിന് മുന്നിൽ നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടിയുണ്ട്. സച്ചിൻ, പ്രതികരിക്കുമോ രാഹുൽ?
ഇതാ ഉദ്ഘാടന ചടങ്ങ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആനയിച്ചുകൊണ്ട് UDF പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുടെ നടുവിലൂടെയാണ് ഉദ്ഘാടനത്തിന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുള്ളത്.
ശരി സച്ചിൻ, എന്തായാലും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ഉദ്ഘാടനത്തിന് ശേഷം ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു പൊതുസമ്മേളനം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പ്രതികരിക്കാം മാധ്യമങ്ങളോട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. വലിയ പ്രതിഷേധം അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. സച്ചിൻ, ഇപ്പോഴും ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും പ്രതിഷേധം അങ്ങനെ തന്നെ തുടരുകയാണല്ലേ? ഇത്ര ദിവസം പുറത്തിറങ്ങാതിരുന്ന MLA ആണ് കഴിഞ്ഞ ദിവസം മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അത് രാത്രിയുടെ മറവിൽ ആരെയും അറിയിക്കാതെ നടത്തിയ പരിപാടിയാണ്. അതിൽ കോൺഗ്രസ് നേതൃത്വത്തിനടക്കം DCCക്ക് അടക്കം വലിയ പ്രതിഷേധവും എതിർപ്പും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് പേരാമ്പ്രയിൽ നടന്ന വിഷയം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുസമൂഹത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്തത്. അന്ന് ഷാഫി പറമ്പിലിനെ ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമങ്ങളുടെ മുന്നിലെത്തുകയും പ്രതികരിക്കുകയും ചെയ്തത്. അന്ന് തന്നെ ഇത്തരം പരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കാനുള്ള നീക്കം സജീവമായി ഷാഫി പറമ്പിൽ വിഭാഗം നടത്തുന്നു എന്നുള്ളത് മാധ്യമങ്ങളിൽ വന്ന വാർത്ത കൂടിയാണ്. അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ അദ്ദേഹം ഒരു പൊതുപരിപാടിയിലേക്ക് എത്തുന്നു. ഇപ്പോൾ AK Shanib കൂടി ചേരുകയാണ് പ്രതികരണവുമായി. ഷാനിബ, പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ളത് അല്ലെങ്കിൽ പ്രതിഷേധിക്കുമെന്നുള്ളത് DYFIയുടെ നിലപാടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ ഒരു പരിപാടിയിൽ എത്തിയത് നമ്മൾ കണ്ടതാണ്. അതിൽ കോൺഗ്രസുകാരുടെ അടക്കം പ്രതിഷേധവും ഉണ്ടായി. ഇന്നിപ്പോൾ നോക്കൂ, കൃത്യമായും ഈ പ്രതിഷേധം ഒരു വശത്ത് നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ റീലുകൾ ഉണ്ടാക്കി സജീവമാകാനുള്ള വിഷ്വൽസ് സംഘടിപ്പിക്കാനുള്ള തിരക്കിൽ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഉദ്ഘാടനത്തിന്റെ ഇടയിലും. താങ്കൾ കാണുന്നുണ്ടോ?
അതെ, ഞാനിപ്പോ പിന്നെ വാർത്ത ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാനൊരു യാത്രയിലാണ്. പക്ഷെ എന്തായിരുന്നാലും ഇത്തരത്തിൽ ഒരാൾ ഒരു വളരെ ക്രൂരമായിട്ട് പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും കൊല്ലാൻ മടിയില്ലെന്നൊക്കെ പറയുകയും ചെയ്ത ഒരു സൈക്കോപാത്ത് ക്രിമിനൽ ആയിട്ടുള്ള ഒരാളെ തോളിലേറ്റി നടക്കാൻ UDF നേതാക്കൾക്കോ അല്ലെങ്കിൽ UDFന്റെ ഒരു വിഭാഗം ആളുകൾക്ക് ഒരു മടിയുമില്ല എന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിഷേധം എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതിഷേധമാണ്. അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർ, സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, അവർക്ക് അവരുടെ ജീവനും അവരുടെ അഭിമാനത്തിനുമൊക്കെ ക്ഷതമേൽപ്പിക്കുന്ന തരത്തിൽ ഒരു MLA പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രതിഷേധമാണ്. ഇങ്ങനെ അയാളെ സസ്പെൻഡ് ചെയ്തെന്നും അയാളെ മാറ്റി നിർത്തുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുകയും എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ, ഞാൻ പറയുന്നത് ഇത് കോൺഗ്രസ്സുകാർക്ക് ഉളുപ്പില്ലെങ്കിൽ അല്ലെങ്കിൽ ഇയാളുടെ തോളിലേറ്റി നടക്കുന്ന UDFന്റെ ആളുകൾക്ക് ഉളുപ്പില്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരാളെ ഒരു സ്ഥാനത്തും ഇരുത്താൻ കഴിയാത്ത, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഇരുത്താൻ കഴിയാത്ത, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ഒരാളെ തോളിലേറ്റി നടക്കുന്ന, എനിക്ക് തോന്നുന്നു അവിടെ ലീഗിന്റെ മെമ്പറോ മറ്റോ ആണ് ആ പരിപാടി നടത്തിയതെന്നാണ്. അപ്പോ ഉളുപ്പില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആളുകൾ ഇതുപോലെ ഒരു ക്രിമിനലിനെ കൊണ്ടു നടക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സസ്പെൻഷൻ നാടകവും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി നിർത്തിയ നാടകവുമൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയതെന്നു മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഷാനിബ്, ഈ ദൃശ്യങ്ങൾക്ക് അല്പം മുമ്പ് നമ്മൾ നൽകിയ വാർത്ത പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ ചൊല്ലിയാണ്. അത് OJ ജനീഷാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ സമാനമായ നിലയിൽ കൂപ്പൺ അടിച്ച് വിതരണം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ആളാണ് ജനീഷ്. ജില്ലാ നേതൃപദവി വഹിക്കവേ അങ്ങനെ ഒരാൾ ഇതാ അത് ഷാഫി പറമ്പിലിന്റെ നോമിനിയായി കൂടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തുകയാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്യുന്ന ഒരു റൂട്ടുണ്ട്. അത് ഏത് നിലയിൽ പ്രാവർത്തികമാകുന്നു എന്നുള്ളത് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിന്നാലെ ജനീഷിനെ ആ പദവിയിലേക്ക് എത്തിക്കുന്നു. ഈ വെളിച്ചത്തിൽ ഇറങ്ങാൻ കഴിയാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ മറ്റൊരു അക്രമ സംഭവം പേരാമ്പ്രയിൽ നടത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുമധ്യത്തിലേക്ക് എത്തിക്കുന്നു. അതിന്റെ തുടർച്ചയായി ഇതാ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നു.
ഈ ജനീഷുമായി ബന്ധപ്പെട്ട വിഷയം, ഞാൻ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ചാർജ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു തൃശ്ശൂർ. ആ ചാർജ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഈ പരാതികളൊക്കെ അന്ന് ഉയർന്നു വന്നതാണ്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നമ്മൾ ആ സ്ഥലത്തിൽ വിവരങ്ങൾ അന്വേഷിച്ച സമയത്ത് 5 ലക്ഷം രൂപയോളം ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട് എന്ന നിലയിലുള്ള പ്രതികരണം അന്ന് കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ആ പണം എവിടെ പോയി, പിരിച്ച പണം എവിടെ പോയി, ലക്ഷക്കണക്കിന് രൂപ പണം പിരിച്ചിട്ട് അതിനൊരു കണക്കും കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഇപ്പോ അതിനകത്ത് പരാതിയായിട്ട് അഖിലേന്ത്യാ സെക്രട്ടറിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഷാനിബ്, ഞാൻ ഒന്നൊരു വ്യക്തതയ്ക്ക് വേണ്ടി ഇടപെട്ട് ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം കൈരളി നൽകിയ വാർത്ത പ്രകാരം ഈ കൂപ്പൺ അടിച്ച് വിതരണം ചെയ്ത് പിരിവ് നടത്തി തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഷാനിബ് പറഞ്ഞത് പ്രകാരം ആ തട്ടിപ്പിന്റെ ഒരു തുക ഷാഫി പറമ്പിലിന് ജനീഷ് നൽകിയിരുന്നു എന്നാണോ?
അതെ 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 അവർ പറയുന്നത് ഒരു പരിപാടിക്ക് വേണ്ടി കൊടുത്തു എന്നാണ്. പക്ഷെ ആ പരിപാടി തൃശ്ശൂർ നടന്ന ഒരു പരിപാടിക്ക് വേണ്ടി കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ ആ പണം അവിടെ പരിപാടി നടത്തുന്നതിനായിട്ടുള്ള പണം വേറെ പിരിച്ചിട്ടുണ്ട്, അതെല്ലാം സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയിട്ടുണ്ട്. ഈ പണം ആ പരിപാടിക്ക് വേണ്ടി കൊടുത്തു എന്ന അവകാശവാദമാണ് അന്ന് ഉന്നയിച്ചത്. അന്ന് ഈ രസീറ്റ്, ഈ പറയുന്ന സമ്മാന കൂപ്പണാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമ്മാന കൂപ്പൺ അടിച്ച് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ട് അവിടുത്തെ സാധാരണക്കാരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കേസ് നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നമുക്കറിയാം, ഇന്നിപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന സുജിത്ത്, അദ്ദേഹം ലോക്കപ്പിൽ മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ആ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കേസിന് വേണ്ടി പോലും ഒരു രൂപ യൂത്ത് കോൺഗ്രസ്, അന്നത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന ജനീഷിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഒരു രൂപ പോലും ഈ സുജിത്തിന് പോലും കൊടുത്തിട്ടില്ല. കേസ് നടത്താൻ കൊടുത്തില്ല, ആശുപത്രി ചെലവിന് കൊടുത്തില്ല. അവർ കയ്യിൽ നിന്ന് പണമെടുത്തിട്ടാണ് ആ കേസ് നടത്തിയതും ആ കേസുമായി അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോ കേസ് നടത്താൻ എന്ന പേരിൽ സമ്മാന കൂപ്പൺ അടിച്ച് ആ കിട്ടിയ പണം, അതിന്റെ സമ്മാനം മുഴുവൻ സ്പോൺസർഷിപ്പായിട്ട് കിട്ടി. അപ്പൊ ആ പിരിച്ച പണം മുഴുവൻ ഇവരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പണത്തിൽ നിന്ന് ഒരു പങ്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൊടുത്തു എന്ന് ജനീഷ് അന്ന് പിന്നെ അവകാശപ്പെട്ടിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നത് ഈ പരാതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പരാതി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടിയത്. അപ്പൊ അതൊരു അധിക മേന്മയായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കണ്ടിട്ടുണ്ടാവും. ദീപാദാസ് മുൻഷി ആണല്ലോ അവർക്കാണ് പരാതി കൊടുത്തിരുന്നത്. അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കാൻ ഏറ്റവും നല്ല ഒരാളെ കിട്ടിയിരിക്കുന്നു, ഇത്തരത്തിൽ അഴിമതിയൊക്കെ നടത്താൻ പറ്റുന്ന ഒരാളെ കിട്ടിയിരിക്കുന്നു എന്ന അർത്ഥത്തിലായിരിക്കും ഈ പറയുന്ന ജനീഷിനെ ഇപ്പൊ പ്രസിഡന്റായിട്ട് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് ഇപ്പോ ഇവിടെ രാഹുലിന്റെ നേതൃത്വത്തിൽ, ഒരു സൈക്കോപാത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ ഒരു കലാപം അഴിച്ചു വിട്ട് മൃതപ്രായമായ യൂത്ത് കോൺഗ്രസിനെ ഒരു ഊർജം കൊടുക്കാനുള്ള കഠിന ശ്രമം ഷാഫി പറമ്പിൽ ഒരു ഭാഗത്ത് നാടകം കളിച്ചുകൊണ്ട് നടത്തുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ കൊള്ളരുതായ്മകൾക്കും ചൂട്ടുപിടിക്കാൻ കഴിയുന്ന ഒരാളെ പ്രസിഡന്റായി കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെയുള്ള രാഷ്ട്രീയമായ ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത അധാർമികതയുടെ മുഖമായി ഇന്ന് യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ AK Shanib ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വലിയ പ്രതിഷേധം പാലക്കാട് പിരായിരി പഞ്ചായത്തിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒരു നവീകരിച്ച പഞ്ചായത്ത് റോഡിന്റെ ഉദ്ഘാടനത്തിനായാണ് രാഹുൽ അവിടേക്ക് എത്തിയത്. വലിയ പ്രതിഷേധം DYFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. കരിങ്കൊടി അടക്കമുയർത്തിയായിരുന്നു പ്രതിഷേധം. കൂക്കിവിളികളുമായി DYFI പ്രവർത്തകർ പ്രതിഷേധിക്കുമ്പോൾ രാഹുലിനെ തോളത്ത് എടുത്ത് ചുമന്നാണ്, കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ വ്യക്തിയെ തോളത്ത് ചുമക്കുന്ന കോൺഗ്രസ് നേതാക്കളെ നമ്മൾ കാണുകയാണ്. ആ നിലയിലുള്ള ദൃശ്യങ്ങളാണ് പാലക്കാട് നിന്ന് ഇപ്പോൾ വരുന്നത്. മുൻപ് ഈ സിനിമകളിലൊക്കെ പത്രത്തിന്റെ മുൻപത്തെ പേജിൽ, മുൻവശത്തെ പേജിൽ വരാനായി തള്ളുന്ന, തിക്കിത്തിരക്കുന്ന അയ്മനം സിദ്ധാർത്ഥന്മാരെയും സതീശൻ കഞ്ഞിക്കുഴിമാരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മാറിയ കാലത്ത് സോഷ്യൽ മീഡിയ യുഗത്തിൽ റീലുകളിൽ ഏത് നിലയിൽ പ്രത്യക്ഷപ്പെടണമെന്ന് നല്ല ബോധ്യമുള്ള മറ്റൊരു നേതാവിനെ ഇതാ നമ്മൾ പാലക്കാട് നിന്ന് തത്സമയം കാണുക കൂടിയാണ്. ഒരിടവേളയ്ക്കാണ്, ശേഷം മടങ്ങിയെത്താം.
Full time. Only good times.
Kingfisher, the king of good times.
എന്തോരം ഓർണമെന്റ്സാ!
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? കല്യാണമൊക്കെ ലൈറ്റ് ആയിട്ട് എടുത്താ പോരെ?
സ്വർണത്തിന് ഇത്ര വിലയുള്ളപ്പോ എങ്ങനെ ലൈറ്റ് ആയിട്ട് എടുക്കും?
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉള്ളപ്പോ എല്ലാം ലൈറ്റ് ആയിട്ട് എടുക്കാം. 20 പവനിൽ 30 പവൻ പൊലിമയുള്ള ആഭരണങ്ങൾ, അങ്ങനെ ഒട്ടനവധി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് രാജകുമാരിയിലുള്ളപ്പോൾ എല്ലാ ആഘോഷങ്ങളും ലൈറ്റായി എടുക്കാം. Rajakumari Gold and Diamonds, Kerala, Tamil Nadu.
5 PM News brought you by
മൈജിയാണ് future.
Malabar Gold and Diamonds, the responsible jeweller.
Happy Sauces. Happy keeps everybody happy.
നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ ആത്മഹത്യയിലെ പ്രതിയായ കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിൻ നടത്തുന്നത് ബ്ലേഡ് മാഫിയ പ്രവർത്തനവും ഗൂണ്ടായിസവും. ജോസ് പണം ആവശ്യപ്പെട്ട ആളുകളെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന്. വീടിന്റെയും വസ്തുവിന്റെയും പ്രമാണം എഴുതി വാങ്ങി ജോസ് വഴിയാധാരമാക്കിയത് നിരവധി കുടുംബങ്ങളെ.